വാണീഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ശ്രീമദ് ഭാഗവതം അതിലെ തൃതീയ സ്കന്ധം പതിമൂന്നാമത്തെ അധ്യായമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പതിമൂന്ന് ശ്ലോകം വരെ കണ്ടു. ഇവിടെ മൈത്രേയ മഹർഷിയോട് വിദുരർ ആ ഒരു കഥ ചോദിച്ച സമയത്ത് അത് വിസ്തരിക്കുകയാണ്. ബ്രഹ്മദേവൻ്റെ നിർദ്ദേശപ്രകാരം ഇതാ മനു സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. ബ്രഹ്മദേവൻ പറഞ്ഞു, അങ്ങ് ഗൃഹസ്ഥധർമ്മം അനുഷ്ഠിക്കണം. യജ്ഞൈഹി പുരുഷം യജ, യജ്ഞം കൊണ്ട് ഭഗവാനെ ആരാധിക്കണം, ധർമ്മം അനുഷ്ഠിക്കണം, ഇങ്ങനെ പ്രജകളെ രക്ഷിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ തിരിച്ച് മനു മറുപടി പറയുകയാണ്. അതാണ് ഇനി കാണാനുള്ളത്. പതിനാലാമത്തെ ശ്ലോകം നോക്കൂ. മനുരുവാചാം ആദേശേ അഹം ഭഗവതോ വർത്തേയാമീ വസൂദനാം സ്ഥാനം ത്യുഹാനുജാനീഹി പ്രജാനാം മമ ച പ്രഭോ. ആദേശേ അഹം ഭഗവതോ, എന്താ പറയണത്? ആദേശേ അഹം ഭഗവതോ, ഭഗവതഃ എന്നാണ് പദം വരിക. ആദേശേ അഹം ഭഗവതഃ വർത്തേയ അമീവ സൂദന, അല്ലയോ പാപനാശന. അഹം ഭഗവതഃ ആദേശേ വർത്തേയ, ഞാൻ അങ്ങയുടെ ആജ്ഞയിൽ വർത്തിച്ചു കൊള്ളാം, അങ്ങ് പറഞ്ഞത് ഞാൻ കേട്ടുകൊള്ളാം. അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് പറഞ്ഞത് ഞാൻ കേൾക്കാം, അവിടുന്ന് ആജ്ഞാപിച്ചത് ഞാൻ അനുഷ്ഠിച്ചു കൊള്ളാം. പ്രഭോ പ്രജാനാം മമച സ്ഥാനം ഇഹ തു അനുജാനീഹി, അല്ലയോ പ്രഭോ, പ്രജകൾക്കും എനിക്കും താമസിക്കാനുള്ള സ്ഥലം എവിടെയാണെന്ന് അങ്ങ് അനുവദിച്ചു തന്നാലും ഞാനും ഞാൻ സൃഷ്ടിക്കാൻ പോകുന്ന പ്രജകളും എവിടെയാണ് താമസിക്കേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തന്നാലും എന്ന് പറയാണ്. സ്ഥാനം തു ഇഹ അനുജാനീഹി എന്നാണ്. പ്രജാനാം മമ ച പ്രഭോ. യദോക സർവസത്വാനാം മഹീമഗ്നാ മഹാംഭസി അസ്യാ ഉദ്ധരണേ യത്നോ ദേവദേവ്യാ വിധീയതാം. യദോക സർവസത്വാനാം, യദോകഃ സർവസത്വാനാം മഹീമഗ്ന മഹാംഭസി, യത് യാതൊന്ന്, സർവസത്വാനാം ഓകഃ മഹീമഹാംഭസി മഗ്ന, യാതൊന്ന് സർവപ്രാണികളുടെയും വാസസ്ഥാനമായിരുന്നുവോ ആ ഭൂമി മഹാംഭസി മഗ്ന മഹാജലത്തിൽ മുങ്ങിയിരിക്കുന്നു. ദേവാ അസ്യാഹ ദേവ്യാഹ ഉദ്ധരണേ യത്നഃ വിധീയതാം. അല്ലയോ ബ്രഹ്മദേവ, ആ ഭൂമിദേവിയുടെ ഉദ്ധരണേ ഉന്നമന വിഷയത്തിൽ യത്നഃ വിധീയതാം, പ്രയത്നം ചെയ്യപ്പെട്ടാലും.
എന്താ പറഞ്ഞത്? ആ ഭൂമി, എല്ലാ ജീവജാലങ്ങളുടെയും വാസസ്ഥാനമായ ഭൂമി ഇപ്പം മഹാജലത്തിൽ മുങ്ങിപ്പോയിരിക്കുകയാണ്. അതിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ അങ്ങ് ഉത്സാഹിക്കണം ആണ്, അങ്ങ് പ്രയത്നിച്ചാലും. അതാണ് പറഞ്ഞത്. ഏത് ഓകസർവസത്വാനാം മഹീമഗ്നാ മഹാംഭസി എന്നാണ്. ഓകഹ പറഞ്ഞ വാസസ്ഥാനം കേട്ടോ, മഹി പറഞ്ഞ ഭൂമി. നോക്ക് പതിനാറാമത്തെ ശ്ലോകം നോക്കൂ. മൈത്രേയ ഉവാച. അപ്പം മൈത്രേയർ പറയാണ് വിദുരരോട്, പരമേഷ്ഠീത്വപാം മധ്യേ തഥാ സന്നാമവേക്ഷ്യഗാം കഥമേനാം സമുന്നേഷ്യ ഇതി ദധ്യൗ ധിയാചിരം. പരമേഷ്ഠീ ത്വപാം മധ്യേ തഥാ സന്നാമവേക്ഷ്യഗാം കഥമേനാം സമുന്നേഷ്യ ഇതി ദധ്യൗ ധിയാചിരം. പരമേഷ്ഠി തു അപാം മധ്യേ തഥാ സന്നാം ഗാം അവേക്ഷ്യ ഏനാം കഥം സമുന്നേഷ്യേ ഇതി ധിയാ ചിരം ദധ്യൗ. പരമേഷ്ഠി തു അപാം മധ്യേ, പരമേഷ്ഠി പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവാവട്ടെ, പരമേഷ്ഠി തു ബ്രഹ്മാവാവട്ടെ, അപാം മധ്യേ തഥാ സന്നാം ഗാം അവേക്ഷ്യ. അപാം മധ്യേ, അപ്പ് അപ്പ് എന്ന് പറഞ്ഞ ജലം, അപാം എന്ന് പറഞ്ഞ ജലത്തിൻ്റെ മധ്യേ എന്ന് പറഞ്ഞാൽ മധ്യത്തിൽ, ജലത്തിൻ്റെ മധ്യത്തിൽ തഥാ സന്നാം അവിധം നിമഗ്നയായ ഗാം ഭൂമിയെ അപേക്ഷ്യ കണ്ടിട്ട് ഏനം കഥം സമുന്നേഷിയെ എങ്ങനെയാണ് ഇപ്പോൾ അതിനെ ഉയർത്തുക, ഇതി ധിയാ ചിരം ദധ്യൗ ഇങ്ങനെ ബുദ്ധി കൊണ്ട് കുറേ നേരം ചിന്തിച്ചു. ബ്രഹ്മാവ് എങ്ങനെയാണ് ഇപ്പം ഞാൻ ആ ആണ്ടുപോയ ഭൂമിയെ രക്ഷിക്കേണ്ടത്, എങ്ങനെയാ ഇപ്പോൾ ഉയർത്തുക എന്നുള്ളത് അദ്ദേഹം ചിന്തിച്ചു. ഭൂമി വെള്ളത്തിൽ താണുപോയി എന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് ഇതിനെ ഞാൻ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരും എന്നിങ്ങനെ വളരെ നേരം ആലോചിച്ചിരുന്നു. സൃജതോ മേ ക്ഷിതിർവാർഭി പ്ലാവ്യമാനാരസാം ഗതാ അഥാത്ര കിമനുഷ്ഠേയം അസ്മാഭിർസർഗയോജിതൈഃ യസ്യാഹം ഹൃദയാദാസം സ ഈശോ വിദധാതു മേ. സൃജതോ മേ ക്ഷിതിർവാർഭി എന്നാണ്. മേ സൃജതഃ ക്ഷിതിഃ വാർഭിഃ പ്ലാവ്യമാന രസാം ഗതാ, ഞാൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ക്ഷിതിഹി എന്ന് പറഞ്ഞാൽ ഭൂമി, വാർഭി പ്ലാവ്യമാനാം ജലത്താൽ മുക്കപ്പെട്ടുകൊണ്ട് രസാം ഗത പാതാളത്തിലേക്ക് ആണ്ടുപോയി. സർഗയോ യോജിതൈഃ അസ്മാഭിഃ സർഗയോജിതൈഃ അസ്മാഭിഃ അഥ അത്ര അനുഷ്ഠേയം കിം. സൃഷ്ടികർമ്മത്തിൽ നിയുക്ത നിയുക്തരായ നമ്മളാൽ ഇനി ഈ വിഷയത്തിൽ അനുഷ്ഠിക്കപ്പെടേണ്ടത് എന്താണ്? യസ്യ ഹൃദയാത് അഹം ആസം സ ഈശഃ മേ വിദധാതു. ആരുടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ഉത്ഭവിച്ചുവോ ആ ഈശ്വരൻ എനിക്ക് നിർദ്ദേശിച്ചു തരട്ടെ. ഇനി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ആ ഭഗവാൻ തന്നെ കാണിച്ചു തരിക. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഈ പ്രയാസത്തിൽ നിന്ന് ആര് രക്ഷിക്കട്ടെ? ഞാൻ എവിടുന്നാണോ ഉത്ഭവിച്ചത് ആ ഭഗവാൻ തന്നെ എന്നെ രക്ഷിക്കട്ടെ.
ഞാൻ സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കെ ഭൂമിത രസാതല ലോകം വരെ താണുപോയല്ലോ. ഭഗവാനാണ് എന്നെ സൃഷ്ടിച്ചതും സൃഷ്ടികർമ്മത്തിൽ എന്നോട് ഏർപ്പെടാൻ പറഞ്ഞതും. ഇപ്പോൾ സൃഷ്ടികർമ്മത്തിൽ എന്നെ നീ എന്നെ നിയോഗിച്ച ആ ഭഗവാൻ തന്നെ തീരുമാനിക്കട്ടെ ഇനി എന്താ വേണ്ടതെന്നുള്ളത്. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത്, ആ ഭഗവാൻ തന്നെ വേണം ഇതിനെന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാൻ എന്നങ്ങനെ ബ്രഹ്മാവ് ചിന്തിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ദാ ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘ വരാഹതോകോ നിരഗാദങ്കുഷ്ഠപരിമാണകാം. ഇത്യഭിധ്യായതോ നാസാ വിവരാത് അനഘ ഇതി അഭിധ്യായതഃ നാസാവിവരാത് സഹസാ അങ്കുഷ്ഠപരിമാണകഃ വരാഹതോകഃ നിരഗാത്. അനഘ എന്ന് പറഞ്ഞാൽ വിതുര, നിഷ്പാപനായ വിതുര. അനഘ പറഞ്ഞാൽ പാപമില്ലാത്തവൻ, അഘെന്ന് പറഞ്ഞാൽ പാപം, അനഘ പറഞ്ഞാൽ പാപമില്ലാത്തവനെ. അതുകൊണ്ടാണല്ലോ അങ്ങേക്ക് ഈ ഭാഗവതം കേൾക്കാൻ പറ്റണത്. ഭാഗവത ശ്രദ്ധയോടുകൂടി കേൾക്കാൻ പറ്റണുണ്ടെങ്കിൽ അർത്ഥം പാപമില്ല എന്നാണ്, പാപം പോയി. ഇതി അഭിധ്യായതഃ, ഇപ്രകാരം അങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കെ ആ ബ്രഹ്മദേവൻ്റെ നാസാവിവരാത് നാസികാദ്വാരത്തിൽ നിന്ന് സഹസ പെട്ടെന്ന് അങ്കുഷ്ഠപരിമാണക വരാഹതോക നിരകാത്, പെരുവിരലിന് അത്ര തള്ളവിരലിൻ്റെ അത്ര വലിപ്പമുള്ള ഒരു വരാഹതോക, ഒരു പന്നിക്കുട്ടി, വരാഹക്കുട്ടി നിരഗാത് പുറത്തു ചാടി. ബ്രഹ്മാവ് ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ശ്വാസം അകത്തേക്കെടുത്തതും ആ ശ്വാസം പുറത്തേക്ക് വരുന്ന സമയത്ത് അത്ര പെട്ടെന്നതാ ഭഗവാൻ എന്നെ ആശ്രയിച്ചാൽ വെറുതെയാവില്ല, ഉടനെ തന്നെ ഞാൻ രക്ഷിക്കും എന്ന് കാണിക്കാനാണോ അറിയില്ല, ആ മൂക്കിലൂടെ ഭഗവാൻ പുറത്തേക്ക് വന്നു. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ബ്രഹ്മദേവൻ്റെ നാസികാദ്വാരത്തിൽ നിന്ന് പെരുവിരലിൻ്റെ വലിപ്പമുള്ള ഒരു വരാഹക്കുട്ടി പുറമേ പുറമേക്ക് ചാടി, പുറമേക്ക് വന്നു. എന്തിനാ വരാഹമായിട്ട് വന്നത്? ഭൂമിയുടെ ഗുണം ഗന്ധമാണ്. ഭൂമിയെ രക്ഷിക്കാനായിട്ട് വരുമ്പം എളുപ്പമുള്ള വേഷം ഇതാണ്, വരാഹവേഷമാണ്. ഭൂമിയോട് വളരെ സ്നേഹമാണ് വരാഹത്തിന്, മനുഷ്യനേക്കാൾ സ്നേഹമുണ്ട് ഭൂമിയോട്. ഗന്ധവതി പൃഥ്വി എന്നാണ് ഭൂമിയുടെ ഗുണം, ഗന്ധമാണ്. ഗന്ധമറിയാൻ ഏറ്റവും ശേഷിയുള്ളത് വരാഹത്തിനാണ്. അതിൻ്റെ നാസിക അത് ഭൂമിയോട് ചേർന്നിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭൂ ബ്രഹ്മദേവൻ്റെ നാസികയിൽ കൂടെ പുറമേക്ക് വന്നത്. ഇതൊക്കെയാണ് താല്പര്യം. ഓരോരോ സന്ദർഭത്തിൽ യോജിച്ച വേഷം കെട്ടുക, അതാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇപ്പോൾ ദാ ഇവിടെ ഭൂമിയെ അന്വേഷിക്കാനായതുകൊണ്ട് വരാഹവേഷം കെട്ടി. പിന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒന്നും ഇവിടെ നികൃഷ്ടമല്ല, ഒക്കെ കേമാണ്, ഒന്നും മോശമായിട്ടില്ല. പൊതുവേ നമ്മുടെ ഒരു വിചാരമാണ് മനുഷ്യൻ മാത്രം കേമം, ബാക്കിയുള്ളതൊക്കെ മോശം എന്നുള്ളത്. അങ്ങനെയില്ല. ഇവിടെ മത്സ്യമായാലും കൂർമ്മമായാലും വരാഹായാലും അമീബ മുതൽ ബ്രഹ്മാവ് വരെ ഒക്കെ ശ്രേഷ്ഠമാണ്. എല്ലാത്തിലുമുള്ള ചൈതന്യം ഒന്നു തന്നെയാണ്, അത് മറക്കരുതെന്നർത്ഥം. അതുകൊണ്ട് ഇവിടെ പന്നി ആയി വന്നതുകൊണ്ട് മോശം എന്ന് വിചാരിക്കേണ്ട, ഒക്കെ ഇവിടെ എല്ലാമായിരിക്കുന്നത് ഭഗവാനാന്നുള്ള കാര്യം ഓർക്കുക.
ഇത്യഭിധ്യായതോ നാസാ വിവരാത് സഹസാനഘാ വരാഹതോകോ നിരഗാദങ്കുഷ്ഠപരിമാണക തസ്യാഭിപശ്യതഃ ഖസ്ഥഃ ക്ഷണേന കില ഭാരത ഗജമാത്ര പ്രവവൃധേ തദദ്ഭുതമഭൂന്മഹത്. എന്താ പറയുന്നത്? തസ്യാഭിപശ്യതഃ ഖസ്ഥഃ ക്ഷണേന കില ഭാരത, അല്ലയോ ഭാരത, തസ്യ അഭിപശ്യതഃ ആ ബ്രഹ്മദേവൻ നോക്കി നിൽക്കേ, ഖസ്തഃ ക്ഷണേന ഗജമാത്ര പ്രവവൃധേ, ബ്രഹ്മാവ് ഇങ്ങനെ തൻ്റെ ആ മൂക്കിൽ നിന്ന് വന്ന ആ വരാഹക്കുട്ടിയെ നോക്കി നിൽക്കേ, ഖസ്തഃ അന്തരീക്ഷത്തിൽ നിലകൊണ്ട് ആ ആ ശരീരം, ആ ഒരു വരാഹം ക്ഷണേന അല്പനേരം കൊണ്ട് ഗജമാത്ര അങ്ങോട്ട് വലുതായി, ആനയുടെ അത്ര വലുപ്പം, ആനയോളം പോന്ന ആ ആകാരത്തോടു കൂടിയതായിട്ട് പ്രവവൃധേ വർദ്ധിച്ചു. പെട്ടെന്ന് അങ്ങോട്ട് വലുതാവാൻ തുടങ്ങി. ആ വരാഹക്കുട്ടി അങ്ങോട്ട് വലുതായി ആനയുടെ അത്ര. തത് മഹത് അത്ഭുതം അഭൂത്, അത് വലിയൊരു അത്ഭുതം ഉണ്ടാക്കി. തൻ്റെ മൂക്കിൽ നിന്ന് ഈ വന്ന ഈ ഒരു വരാഹം ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് വലുതായോ എന്ന് ബ്രഹ്മാവിനെ അത്ഭുതപ്പെട്ട് നോക്കി നിന്നു. ബ്രഹ്മാവ് നോക്കി നിൽക്കെ തന്നെ ആ വരാഹം ആനയെപ്പോലെയും അടുത്ത നിമിഷത്തിൽ ഒരു വലിയ പർവ്വതം പോലെയും വലുതായി എന്നാണ്. മരീചി പ്രമുഖൈർവിപ്രൈഃ കുമാരൈർമനുനാ സഹ ദൃഷ്ട്വാ തത്സൗകരം രൂപം തർക്കയാമാസ ചിത്രധ. മരീചി പ്രമുഖൈഃ വിപ്രൈഃ കുമാരൈഃ മനുനാ സഹ. മരീചി പ്രമുഖൈഃ വിപ്രൈഃ, മരീചി പ്രമുഖൈഃ മരീചി മുതലായ വിപ്രൈഃ ബ്രാഹ്മണരോടും, മരീചി മുതലായ ബ്രാഹ്മണരോടും, കുമാരൈഹി മനുനാ സഹ, കുമാരൈഹി എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ സനത്കുമാരന്മാരെ സനകാദികളെയാണ് ഉദ്ദേശിച്ചത്. മനുനാ സഹ, മനുനാ സഹ മനുവിനോടും കൂടെ ബ്രഹ്മാവ് മരീചി മുതലായ ബ്രാഹ്മണരോടും സനകാദികളോടും അതുപോലെ സ്വയംഭൂ മനുവിനോടും കൂടെ സൗകരം തത് രൂപം ദൃഷ്ടുവ ചിത്രധാ തർക്കയാമാസ. സൗകരം സൂകര സംബന്ധമായ, സൂകരം എന്ന് പറഞ്ഞാൽ വരാഹം പന്നി, സൗകരം എന്ന് പറഞ്ഞാൽ സൂകര സംബന്ധമായ തത് രൂപം ആ സ്വരൂപത്തെ ദൃഷ്ടുവ കണ്ടിട്ട് ചിത്രധാ തർക്കയാമാസ പല പ്രകാരത്തിൽ ഊഹിച്ചു എന്നാണ്, പല പ്രകാരത്തിൽ ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ ഈ ഒരു വരാഹം വലുതായി പർവ്വതം പോലെ അങ്ങോട്ട് വലുതായ സമയത്ത് മരീചി മുതലായ ഋഷിമാരോടും സ്വയംഭൂ മനുവിനോടും കൂടി ബ്രഹ്മദേവൻ ആ വരാഹത്തെ കണ്ട് പലതരത്തിൽ ആലോചിച്ചു. എന്താ ആലോചിച്ചത്? കിമേതത് സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോബദ ആശ്ചര്യമിതം നാസായാമേ വിനിസൃതം. കിമേതത് സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം അഹോബദാശ്ചര്യമിതം അഹോബതാശ്ചര്യമിതം നാസായാമേ വിനിസൃതം. കിം ഏതത് സൗകരവ്യാജം സത്വം ദിവ്യമവസ്ഥിതം.
അഹോ ബത അഹോ ബത ആശ്ചര്യമിതം. അഹോബത എന്ന് പറഞ്ഞാൽ ആഹാ അത്ഭുതം, ഹൗ അത്ഭുതം തന്നെ. സൗകർവ്യാജം ഏതത് സത്വം കിം. ഈ വരാഹത്തിൻ്റെ രൂപത്തിൽ വന്ന അല്ലെങ്കിൽ വരാഹരൂപം മായയാൽ ധരിച്ചിരിക്കുന്ന ഈ ഒരു സത്വം കിം എന്താണ്, ഇതെന്താണ്, ഇതെങ്ങനെപ്പം എൻ്റെ മൂക്കുന്നുണ്ടായി? ദിവ്യം അവസ്ഥിതം ഇതം മേ നാസായാഹ വിനിസൃതം ആശ്ചര്യം. ഈ ദിവ്യമായ ഈ ഒരു രൂപം എൻ്റെ മൂക്കിൽ നിന്ന് പുറത്തു വന്നത് അത്ഭുതം തന്നെ എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. വരാഹവ്യാജേന എൻ്റെ നാസികയിൽ നിന്നും പുറത്തു വന്ന ഈ അദ്ഭുത സത്വം എന്തായിരിക്കും? ആദ്യത്തിലൊരു പെരുവിരലിൻ്റെ വലുപ്പത്തിൽ കാണപ്പെട്ടു, പിന്നെ അത് അങ്ങോട്ട് വലുതായി പർവ്വതം പോലെയായി മാറി. ഇതിനി ഭഗവാൻ മഹാവിഷ്ണു തന്നെ ആയിരിക്കുമോ എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ് ബ്രഹ്മാവ്. ദൃഷ്ടോ അങ്കുഷ്ഠശിരോമാത്ര ദൃഷ്ടോ അങ്കുഷ്ഠശിരോമാത്ര ക്ഷണാത് ഗണ്ഡശിലാസമ അഭിസ്വിത് ഭഗവാനേഷ യജ്ഞോ മേ ഖേദയന്മന. ദൃഷ്ടോ അങ്കുഷ്ഠശിരോമാത്ര ക്ഷണാത് ഗണ്ഡശിലാസമ അഭിസ്വിത് ഭഗവാനേഷ യജ്ഞോ മേ ഖേദയന്മന. അങ്കുഷ്ഠശിരോമാത്ര ദൃഷ്ട. അങ്കുഷ്ഠം എന്ന് പറഞ്ഞാൽ പെരുവിരൽ, തള്ളവിരൽ. ഈ വരാഹം ആദ്യത്തിൽ ഒരു പെരുവിരലിൻ്റെ വലിപ്പത്തിൽ കാണപ്പെട്ടു. ദൃഷ്ട പിന്നെയോ ക്ഷണാത് ഗണ്ഡശിലാസമഹ, നോക്കി നിൽക്കെ തന്നെ ക്ഷണനേരം കൊണ്ട് വലിയൊരു കൂറ്റൻ പാറ പോലെ ഒരു വലിയൊരു പർവ്വതം പോലെയായി മാറി. ഏഷഹ ഇത് ഭഗവാൻ യജ്ഞ, ഭഗവാനായ ആ വിഷ്ണു തന്നെയാണോ? യജ്ഞം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, യജ്ഞസ്വരൂപനായ ഭഗവാൻ തന്നെയാണോ? മേ മനഃ ഖേദയൻ, എൻ്റെ മനസ്സിനെ ഇങ്ങനെ ചഞ്ചലമാക്കിക്കൊണ്ടിരിക്കുന്നത് ആ വിഷ്ണു ഭഗവാൻ തന്നെയാണോ എന്ന് ചിന്തിക്കുകയാണ്. ദൃഷ്ടോ അങ്കുഷ്ഠശിരോ മാത്ര ക്ഷണാത് ഗണ്ഡശിലാസമഃ അഭിസ്വിത് ഭഗവാനേഷ യജ്ഞോ മേ ഖേദയൻ മന ഇതി മീമാംസതസ്തസ്യ ബ്രഹ്മണഃ സഹ സൂനുഭിഃ ഭഗവാൻ യജ്ഞപുരുഷോ ജഗർജാഗേന്ദ്രസന്നിഭ. ഇതി മീമാംസതസ്തസ്യ ഇതി മീമാംസതഃ തസ്യ ബ്രഹ്മണഃ സഹ സൂനുഭിഃ സൂനുഭിഃ സഹ പുത്രന്മാരോടുകൂടി ഇതി ഈ വിധം തസ്യ ബ്രഹ്മണഃ മീമാംസതഃ ആ ബ്രഹ്മദേവൻ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ യജ്ഞപുരുഷ ഭഗവാൻ യജ്ഞമൂർത്തിയായ ആ വരാഹ ഭഗവാൻ അഗേന്ദ്രസന്നിഭ ജഗർജ, ആ അഗേന്ദ്രസന്നിഭ മഹാപർവ്വതം പോലെ ഇരിക്കുന്ന ആ യജ്ഞമൂർത്തി, ആ യജ്ഞവരാഹമൂർത്തി ജഗർജ ഒന്നങ്ങോട്ട് ഗർജിച്ചു. ബ്രഹ്മാവങ്ങനെ സനകാദികളും ചുറ്റുമുണ്ട്, പിന്നെ മറ്റ് സ്വയംഭൂ മനു എല്ലാവരും ഉണ്ട്, മരീചി മുതലായിട്ടുള്ള ഋഷിമാരുണ്ട്. അവരോടൊക്കെ കൂടി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതെന്താ സംഗതി, എൻ്റെ നാസികയിൽ നിന്ന് ഈ പുറത്തേക്ക് വന്ന ഈ വരാഹം എന്താണ്, വരാഹവ്യാജേന എൻ്റെ മൂക്കിൽ നിന്ന് പുറത്തു വന്ന ഈ അത്ഭുത സത്വം എന്തായിരിക്കും? ആദ്യം ഒരു പരിവരലിൻ്റെ ആകൃതിയിൽ വന്നു, പിന്നെ അങ്ങോട്ട് വലുതായി, ആനയുടെ അത്ര ആ അത്ര അങ്ങോട്ട് വലുതായി, അതുപോരാ പിന്നെ പർവ്വതാകാരമായി മാറി. ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെ ആയിരിക്കുമോ എന്ന് അദ്ദേഹം അങ്ങനെ ചിന്തിക്കുകയാണ്. ബ്രഹ്മദേവൻ്റെ ചിന്താഗതി ആ ശരിയാണ്, ഞാൻ ഭഗവാൻ തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടി ആ വരാഹമൂർത്തി ഉച്ചത്തിലൊന്നങ്ങോട്ട് ഗർജിച്ചു. ബ്രഹ്മാണം ഹർഷയാമാസ ഹരിസ്താംശ്ച ദ്വിജോത്തമാൻ സ്വഗർജിതേന കകുഭഃ പ്രതിസ്വനയതാ വിഭുഃ. ബ്രഹ്മാണം ഹർഷയാമാസ ഹരിസ്താംശ്ച ദ്വിജോത്തമാൻ സ്വഗർജിതേന കകുഭഃ പ്രതിസ്വനയതാ വിഭുഃ. വിഭുഃ ഹരിഹി, വിഭുഃ എന്ന് പറഞ്ഞാൽ വിഭുവായിരിക്കുന്ന സർവസമർത്ഥനായ ഹരിഹി ആ ശ്രീഹരി ഭഗവാൻ വിഷ്ണു, കകുഭഃ പ്രതിസ്വനയത സ്വഗർജിതേന ദിക്കുകളെ പ്രതിധ്വനിപ്പിക്കുന്ന തൻ്റെ ഗർജനം കൊണ്ട് ബ്രഹ്മാണം താൻ ദ്വിജോത്തമാൻ ച ഹർഷയാമാസ ബ്രഹ്മാവിനെയും അവിടെയുള്ള ആ ഋഷിമാരെയും ഒക്കെ സന്തോഷിപ്പിച്ചു. ബ്രഹ്മദേവ, അങ്ങ് ചിന്തിച്ചത് ശരിയാണ്, ഞാൻ വിഷ്ണു ഭഗവാൻ തന്നെ എന്ന് കാണിച്ചും കൊണ്ട് ഗർജിച്ചു വരാഹമൂർത്തി. അങ്ങനെ വരാഹമൂർത്തി ഉച്ചത്തിലങ്ങോട്ട് ഗർജിച്ച് ദിക്കുകളിൽ മാറ്റൊലി കൊണ്ട ആ ശബ്ദം കൊണ്ട് ഭഗവാൻ വിഷ്ണു ഭഗവാൻ ഈ വരാഹമൂർത്തി ബ്രഹ്മാവിനെയും പോരാ ബ്രഹ്മപുത്രന്മാരായ ഋഷികളെയും സന്തോഷിപ്പിച്ചു. വ്യക്തല്ലേ? ഇരുപത്തിനാല് വരെ നമ്മൾ കണ്ടു ഇപ്പോൾ ശ്ലോകം. ബാക്കി ശ്ലോകങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.